കൊല്ലം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ പദ്ധതികൾ സംബന്ധിച്ച് സ്റ്റേറ്റ് ഓഡിറ്റ് ഉന്നയിച്ച തടസ്സവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പ്രസിഡന്റ് ഡോ.പി.കെ ഗോപൻ പറഞ്ഞു. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പയിൻ നടപ്പാക്കിയത് കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ അനുമതിയോടെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതിദരിദ്രർക്ക് നിർമ്മിച്ചു നൽകുന്ന സ്വപ്നക്കൂട് പദ്ധതിക്കും ഓഡിറ്റ് തടസ്സം ഉന്നയിച്ചിട്ടുണ്ടെന്ന് ഡോ.പി.കെ ഗോപൻ പറഞ്ഞു.
കൊല്ലം ജില്ലാ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു വാർത്താ പരമ്പര തന്നെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്താ പരമ്പരയിൽ ജില്ലാ പഞ്ചായത്തിന്റെ സാമൂഹിക പ്രതിജ്ഞാബദ്ധമായ പദ്ധതികളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അത്തരം റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെടുന്നതും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. കൊല്ലം ജില്ലാ പഞ്ചായത്ത് നൂതന പദ്ധതികളുടെ ഒരു കലവറയാണ്. നൂതന പദ്ധതികൾ എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ് പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗരേഖയിൽ നിന്ന് ഭിന്നമായി സമൂഹത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടുന്ന വിഷയങ്ങളെ പ്രത്യേകമായിട്ടെടുത്ത് പ്രത്യേക നൂതന കമ്മിറ്റിയുടെ അംഗീകാരത്തിന് വിധേയമായി നടപ്പാക്കപ്പെടുന്ന പ്രോജക്റ്റുകളാണ്. വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റ് സ്വപ്നക്കൂടാണ്. ഇന്നലെ ബഹുമാന്യ മാധ്യമ സുഹൃത്തുക്കൾ അതിന്റെ നിർമ്മാണോദ്ഘാടനം പല പത്രങ്ങളിലും നന്നായി തന്നെ കവർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ലൈഫ് ഭവന പദ്ധതിക്ക് മതിയായ തുക ജില്ലാ പഞ്ചായത്ത് വിഹിതമായി മാറ്റിവച്ചതിന് ശേഷമാണ് സമൂഹത്തിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട അതിദരിദ്രർക്ക് ജില്ലാ പഞ്ചായത്ത് നേരിട്ട് ഭവന നിർമ്മാണ പദ്ധതി ഏറ്റെടുത്തത്. ഭവന നിർമ്മാണ ബോർഡിന്റെ സാമ്പത്തിക സഹകരണം കൂടി ഉറപ്പുവരുത്തി ഏറ്റെടുത്ത പദ്ധതിക്ക് സർക്കാർ അംഗീകാരവും ഉള്ളതാണെന്ന് പി കെ ഗോപൻ പറഞ്ഞു.
ഏതാണ്ട് 37,000 പേരാണ് കേരളത്തിൽ അതിദരിദ്രർ എന്ന് കാണുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ അതിദരിദ്രരുള്ള സംസ്ഥാനം കേരളമാണ്. ഒരു പോയിന്റ് പോലും വരുന്നില്ല, പോയിന്റ് സീറോ സംതിങ് മാത്രമേ ഉള്ളൂ അതിദരിദ്രർ കേരളത്തിൽ. അവരുടെ പദ്ധതികൾ, അവർക്ക് സഹായകരമായ പദ്ധതികൾ ഏറ്റെടുക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഹൗസിംഗ് ബോർഡുമായി നമ്മൾ ധാരണയെത്തി 9,60,000 രൂപ എസ്റ്റിമേറ്റ് നിശ്ചയിച്ച് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത്.
News bureau, Kollam.